ഏവർക്കും maniyans Blogിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പാൽക്കൊഴുക്കട്ട എന്ന് പറയുന്നത് ഒരു സംഭവമാണ്. അത് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിൻ്റെ ചേരുവകളും അതെല്ലാം കൂടെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം. നമ്മളൊക്കെ പുറത്തു നിന്ന് ആഹാരം കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണ് കൂടുതലും. അപ്പം നമ്മൾ മഴക്കാലമൊക്കെയാണ് വരുന്നത്. ഈ സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഈ ഡിഷ് ഉണ്ടാക്കാനായിട്ട് വേണ്ടുന്നത് വെറും തുച്ഛമായിട്ടുള്ള ചേരുവകൾ മാത്രമാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അരിപ്പൊടി, ഉപ്പ്, പഞ്ചസാര, ജീരകം, പിന്നെ നമ്മുടെ നാടൻ പാൽ. ഇത്രയുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ഡിഷ് തയ്യാറാക്കാം. ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്നും അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ വിളിക്കുന്നത്. വാ, നല്ല രീതിയിൽ കഴുകി വറുത്ത് പൊടിച്ചെടുത്ത നമ്മളെ അരിപ്പൊടിയാണ്. ഈ അരിപ്പൊടി നല്ലപോലെ കുഴച്ച് അതിൽ നിന്ന് നമ്മൾ ചെറിയ കൊച്ചു കൊച്ചു ഉരുളകളാക്കി അത് നമ്മളെ മുത്തുമണികൾ മാതിരിയുള്ള ഒരു കൊച്ചു ഉരുളയാക്കി എടുക്കുകയാണെങ്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയും കൂടെയാണ്. അത് നമ്മളങ്ങോട്ട് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഇത് പാല് തിളപ്പിക്കാനായിട്ട് നമ്മുടെ അടുപ്പിലോട്ട് വെക്കാം. അപ്പോൾ പാല് തിളച്ച് കഴിഞ്ഞാലായിട്ട് നമുക്ക് ഈ ഉരുളകൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലോട്ട് നമുക്ക് ഇടാവുന്നതാണ്. പാല് തിളയ്ക്കുന്നവരെ നമുക്ക് നോക്കാം. ഓക്കെ, പാല് തിളച്ചിരിക്കുകയാണ്. നമ്മൾ അതിലേക്ക് നമ്മുടെ നേരത്തെ ഉരുട്ടി വെച്ച ആ കൊച്ചു ഉരുളകൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറക്കി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മുടെ പാല് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് സെറ്റായതിനു ശേഷം, വെന്ത് ഒന്ന് ഉറപ്പായതിനു ശേഷം നമ്മൾ അത് ചൂടോടെ ഇറക്കി വെച്ച് അത് അതേമാതിരി തന്നെ നമ്മുടെ ആ പാത്രങ്ങളിലേക്ക് പകർന്ന് ആ കുടിച്ചു കഴിഞ്ഞാൽ മോനെ സ്നേഹം ഷെയറായും നമുക്ക് നൽകുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടൊക്കെ വരാം. ഓക്കെ, ഇതൊന്ന് കഴിച്ച് നോക്കുക. ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ രാത്രികാല ഭക്ഷണങ്ങൾ പലരും പല രീതിയിലാണല്ലോ പരീക്ഷിക്കുന്നത്. ഞാനും ഇന്ന് ഒരു പുതിയൊരു പരീക്ഷണത്തിലാണ്. നമ്മുടെ അടിപൊളി ഫ്രഷായിട്ടുള്ള പച്ചരി എടുത്തുകൊണ്ട് പോയി പൊടിച്ച് വറുത്ത് നമ്മുടെ പാൽക്കുഴക്കട്ടയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. അടിപൊളിയെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയായിരിക്കും. അടിപൊളിയെന്ന് പറഞ്ഞാൽ പാലൊക്കെ ഒഴിച്ചങ്ങോട്ട് കഴിച്ച് നോക്കും മക്കളെ, സെറ്റോടെ സെറ്റാണ്. രാത്രി കഴിക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. അതായത് ഇത്തിരി അതിനകത്ത് നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇത്തിരി ജീരകം വേണം, ഇത്തിരി പഞ്ചസാര, പിന്നെ പാല്. ഇതൊക്കെ അടിപൊളി നല്ല അരിമാവും തെറ്റാണ്. നമ്മൾ കുഴക്കട്ട എന്നാണ് പറയുന്നത്. പലയിടത്തും പല രീതിയിലാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അടിപൊളിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാത്രികാലങ്ങളൊക്കെ ചൂടോടെ കഴിക്കാൻ പറ്റിയതാണ്. നമ്മുടെ ഈ വെളിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതൊന്ന് പരീക്ഷിക്കാം. ബൈ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Signing out, maniyans Blog.